എല്ലാവരും കഴിക്കും. ഞാനൊരു പീസും കൂടി എടുത്തോ. Thank you.
The company and the writers and directors. I had a blast. Thank you.
Cut ചെയ്യണ്ടല്ലോ.
പോലെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എക്സൈറ്റ്മെന്റ് നമുക്ക് കാണാം. നമ്മൾ ഇത്രയും ഇത്രയും പേരൊന്നിച്ച്, ഇത്രയും ഹീറോയിൻ ഒരുമിച്ച് മമ്മൂക്ക മൂവിയിൽ വന്നത്, എല്ലാവരുടെ മുഖത്തും അതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ ഇന്നോട്ട് അതിന്റെ പ്രൊമോഷൻ വർക്കെല്ലാം സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളും തിയേറ്ററിൽ നേരിട്ട് പോയി എല്ലാവരുടെയും റെസ്പോൺസ് നേരിട്ട് തന്നെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സമയം കൊണ്ട് തന്നെ ഒത്തിരി പടം കണ്ടിറങ്ങിയവരുടെ കോൾസ് എല്ലാം വന്നു. ഭയങ്കര സന്തോഷമുണ്ട് അതെല്ലാം കേൾക്കുമ്പോൾ. അപ്പോൾ ഇനിയും ഈ ജേർണി നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. Thanks to
ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിന് ജിതിനോടും ജിഷ്ണുവിനോടും പിന്നെ ആഷിഖിനോടും ഭയങ്കര താങ്ക്ഫുൾ ആണ്. ഒരു കുഞ്ഞ്
കാസ്റ്റിംഗ്
കുഞ്ഞു സീനാണെങ്കിൽ കൂടി മമ്മൂക്കയുടെ കൂടെ അത് സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റിയത് എന്റെ ലൈഫിൽ തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ തിയേറ്ററിൽ പോയി എല്ലാവരും കാണുക, എല്ലാവരും റിവ്യൂസ് പറയാം. Thank you.
നമ്മളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ആ ഡയറക്ടറും DOPയും ഡയറക്ടറും എല്ലാവരും ഞങ്ങൾ അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു.
അതാണല്ലോ സെൽഫി.
ആ അതെ, സാറിന്റെ.
ഈ മൂവിയുടെ പാർട്ടായതിൽ ഒത്തിരി ഹാപ്പിയാണ്. ആ ഹാപ്പിനെസ് നിങ്ങളുടെ കൂടെ എല്ലാം ഷെയർ ചെയ്യാനാണ് നമ്മളെല്ലാവരും വന്നേക്കുന്നത്. പിന്നെ ഓവറോൾ ഇതിന്റെ പെർഫോമൻസും ഡയറക്ഷൻ, റൈറ്റിംഗ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കുറേ നല്ല റിവ്യൂസ് വരുന്നുണ്ട്. ആൾക്കാർക്ക് ടിക്കറ്റ്സ് കിട്ടുന്നില്ല, ഷോസ് ഒരുപാട് ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ്. അപ്പോൾ ഇത് ഇനി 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 കുറേ മുന്നോട്ട് പോട്ടെ ഈ വർക്ക്. ഇതുപോലത്തെ നല്ല വർക്ക്സ് ഇനി ഉണ്ടാവട്ടെ. Thank you.
അന്ന് അഞ്ച് പടം ഞാൻ എങ്ങനെ
ഇല്ല.
ഇവിടെയാണല്ലോ, ഞങ്ങൾ ഇവിടുത്തുകാരല്ലേ, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. കൊച്ചിയാണ്, കൊച്ചി തൃപ്പൂണിത്തുറ.
ഭയങ്കര പ്രശ്നമാണ്.
ശരി, പോട്ടെ. Thank you, thank you.
നിങ്ങൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് വരുന്നില്ലേ?
പറയൂ. പറയൂ.
എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷം. മമ്മൂക്ക, മമ്മൂട്ടി കമ്പനി, ജിതിൻ ചേട്ടൻ, ജിഷ്ണു ചേട്ടൻ, എല്ലാവർക്കും ഒരുപാട് നന്ദിയാണ് പറയാനുള്ളത്. ഇത്രയും വലിയൊരു മൂവിയുടെ ഭാഗമായി, പറഞ്ഞ പോലെ ഇത്രയധികം നായികമാരുള്ള ഒരു മൂവി ഇത് ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. ആൻഡ് വേറൊന്നും പറയാനില്ല. എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. Thank you so much.
അതെ, അതന്നെ എല്ലാവർക്കും പറയാം.